ഗ്രഹങ്ങളെ കുറിച്ചൊരു പാട്ടാണ്. നമ്മുടെ സൗരയൂഥത്തിനു ചുറ്റും 8 ഗ്രഹങ്ങളുണ്ട്. ആ ഗ്രഹങ്ങളുടെ പേരും അവ ഓരോന്നിന്റെയും പ്രത്യേകതകളും ചെറിയൊരു പാട്ടായിട്ട്. സൗരയൂഥത്തിൽ സൂര്യനു ചുറ്റും ഗ്രഹങ്ങളുണ്ടവ 8. ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂണും. സൗരയൂഥത്തിന്റെ കേന്ദ്രം എന്നത് സൂര്യൻ എന്നു മറക്കേണ്ട. ഏക നക്ഷത്രവും സൂര്യൻ തന്നെ മിന്നി വിളങ്ങി സ്റ്റാറാണ്. ബുധനെ കണ്ടു പഠിച്ചിടാം, ഏറെയുണ്ട് വിശേഷങ്ങൾ. സൂര്യനോടേറ്റവും അരികിൽ തന്നെ ഏറ്റവും ചെറിയ ഗ്രഹവുമിത്. വർഷത്തിന്റെ ദൈർഘ്യം കുറവ്, സുചൂടിൻ കാര്യത്തിൽ രണ്ടാമൻ. ഉപഗ്രഹമില്ല, അന്തരീക്ഷവും ഇല്ലേ ഇല്ല, ബുധനില്ല. ശുക്രനിലുണ്ട് ഏറെ വിശേഷം, ചൊല്ലിടുന്നത് കേട്ടിടണേ. ഭൂമിയുടെ ഇരട്ട സൂര്യന്റെ അരുമ ലൂസിഫർ എന്നും പേരുണ്ട്. പ്രഭാത നക്ഷത്രം, സായാഹ്ന നക്ഷത്രം, തിളങ്ങുന്ന ഗ്രഹവും ശുക്രനാണ്. ഏറ്റവും ചൂട് കൂടിയ ഗ്രഹവും ശുക്രൻ എന്നു മറക്കണ്ട. ഒരു ദിവസത്തിന് വർഷത്തേക്കാൾ ദൈർഘ്യമുണ്ട് ശുക്രനില്. ശുക്രനിലുണ്ടൊരു പീഠഭൂമി, ലക്ഷ്മി പ്ലാനം എന്നാ പേർ. ശുക്രനിലേറ്റവും വലിയ കൊടുമുടി മാക്സ്വെൽ മോൺസ് എന്നോർത്തിടണേ. ഉപഗ്രഹമില്ല വലിപ്പത്തിൽ 6-ാം സ്ഥാനം ശുക്രന്. സൂര്യൻ പടിഞ്ഞാറുദിക്കുന്ന ഗ്രഹവും ശുക്രൻ എന്നു മറക്കണ്ട. നമ്മുടെ ഭൂമി മൂന്നാമൻ, ടെറയെന്നാണ് ലാറ്റിൻ പേർ. ഉപഗ്രഹം 1, ചന്ദ്രൻ മാത്രം. ജലഗ്രഹം നീലഗ്രഹം ഇരട്ടപ്പേര്. വലിപ്പത്തിൽ 5-ാം സ്ഥാനം, സാന്ദ്രത കൂടിയ ഗ്രഹവും ഭൂമി. ഭൂമിക്കേറ്റവും അടുത്ത ഗ്രഹം ശുക്രൻ എന്നു മറക്കണ്ട. ഭൂമിയോടേറ്റവും അരികത്തുള്ള ആകാശഗോളം ശുക്രനാണ്. അന്തർഗ്രഹങ്ങളിൽ ഏറ്റവും വലുത് നമ്മുടെ ഭൂമി മറക്കണ്ട. ഭൂമി കഴിഞ്ഞാൽ ചൊവ്വായ, വിശേഷണങ്ങൾ ബഹുകേമം. ചുവന്ന ഗ്രഹവും ഫോസിൽ ഗ്രഹവും തുരുമ്പിച്ച ഗ്രഹവും ചൊവ്വായ.
ചൊവ്വയ്ക്കുണ്ട് ഉപഗ്രഹം 2, ഫോബോസ്, ഡീമോസ് എന്നിങ്ങനെ. ഏറ്റവും ചെറിയ ഉപഗ്രഹം ഡീമോസ്, കറുത്ത ചന്ദ്രൻ ഫോബോസ്. സൗരയൂഥത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ചൊവ്വയിലാ. പേരറിയണ്ട ഒളിമ്പസ് മോൺസ്. ചൊവ്വയിലുണ്ട് അയൺ ഓക്സൈഡ്. ഏറ്റവും വലിയ ഗ്രഹമതു വ്യാഴം, ദ്രവ്യഗ്രഹമെന്നോമന പേർ. വസ്തുക്കൾക്ക് ഏറ്റവും കൂടുതൽ ഭാരം ഉള്ളത് വ്യാഴത്തിൽ. ഗുരുത്വാകർഷണം ഭ്രമണ വേഗത ഏറ്റവും കൂടുതൽ വ്യാഴത്തിൽ. സൂര്യനെ ഒന്നു വലം വച്ചിടാൻ 12 വർഷങ്ങൾ വേണ്ടിവരും. വലിയൊരു ചുവന്ന പൊട്ടുണ്ട്, റേഡിയോ ആക്റ്റീവ് തരംഗമുണ്ട്. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഉപഗ്രഹമാണ് ഗാനിമിഡ്. ഗാനിമിഡ് വ്യാഴത്തിന്റെ ഉപഗ്രഹമാണെന്നറിയാമോ? ശനിയെ അറിയാം, വലിപ്പത്തിൽ 2, സാന്ദ്രത ഏറ്റവും കുറവാണ്. വലയങ്ങളുള്ള ഗ്രഹം 7ഉണ്ട് വലയം, 30-ലേറെ ഉപഗ്രഹങ്ങൾ. ഭൂമിയുടെ അപരൻ എന്നറിയുന്ന ടൈറ്റാൻ ശനിയുടെ ഉപഗ്രഹമാ. യുറാനസ് എന്ന ഗ്രഹത്തെ നോക്കൂ, വലിപ്പത്തിൽ 3-ാം സ്ഥാനത്ത്. മീഥേൻ വാതകമാണിതിനുള്ളിൽ, അതിനാൽ പച്ച നിറമുണ്ട്. ഉരുളുന്ന ഗ്രഹമിത്, കിടക്കുന്ന ഗ്രഹമിത്, 25-ൽ പരം ഉപഗ്രഹങ്ങൾ. സൂര്യനെ ഒന്നു വലം വച്ചിടാൻ 84 വർഷം വേണം. എട്ടാമത്തെ ഗ്രഹമത് നെപ്റ്റ്യൂൺ, സൂര്യനിൽ നിന്നും ഏറ്റവും ദൂരെ. സൂര്യനെ ചുറ്റാൻ വേണ്ടൊരു സമയം 164 വർഷം. 12-ലേറെ ഉപഗ്രഹമുണ്ട്, വലിപ്പത്തിൽ 4-ാം സ്ഥാനത്ത്. തണുത്തുറഞ്ഞ ഗ്രഹവുമിത്. ഏറ്റവും വേഗത കൂടിയ കാറ്റ് വീശിയിടുന്നതും നെപ്റ്റ്യൂണിൽ.
ഇത് പഠിച്ചാല് നമ്മുടെ 8 ഗ്രഹങ്ങളുടെയും പ്രത്യേകതകൾ നിങ്ങൾ ഓർത്തിരിക്കും. അല്ലാതെ നമ്മൾ ബൈഹാർട്ട് ചെയ്യുന്നതിനേക്കാളും നല്ലതാണ് ഈ പാട്ടെന്ന് കേട്ടാല്. അപ്പൊ എല്ലാവരും ശ്രദ്ധിച്ച് കേട്ട് പഠിക്കണം കേട്ടോ.